ഇപ്പോൾ ഈ ഷോക്കേറ്റ കുട്ടിയുടെ പിതാവ് അനീഷ് നമ്മളോടൊപ്പം ടെലിഫോൺ ചേരുന്നുണ്ട്. ശ്രീ അനീഷ്, എന്താണ് അന്നത്തെ ദിവസം സംഭവിച്ചത്? എന്താണ് കുട്ടി വന്ന് പറഞ്ഞത്? ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചത് സ്കൂളിൽ?
ഇത് ക്ലാസ് വിടുന്ന ടൈമാണ് ഉണ്ടായത്, 4 മണി ടൈം. അന്ന് നല്ല 2 ദിവസമായിട്ട് നല്ല മഴ ഉണ്ടായിരുന്നു ഇവിടെ. ആ മഴ നിൽക്കുന്ന സമയത്ത് അവൻ്റെ ക്ലാസ് റൂമിൻ്റെ കട്ടിളയുടെ അവിടെ ഒരു ചെറിയൊരു പൊട്ട് ആയിട്ട് കോൺക്രീറ്റ് അടർന്നു പോകുന്നുണ്ട്. ആ കോൺക്രീറ്റ് അടർന്നു പോകുന്നതിന് ചെറുതായിട്ട് കൈ പൊക്കിയപ്പോൾ അതിന്നാണ് സ്ട്രോക്ക് കിട്ടിയത്.
ഇത് നിങ്ങളെ എപ്പോഴാ സ്കൂളിൽ അറിയിച്ചത്? എപ്പോഴാണ് ഈ പ്രധാന അധ്യാപിക അല്ലെങ്കിൽ ക്ലാസ് ടീച്ചറിനെയൊക്കെ വിവരം അറിയിച്ചില്ലേ?
അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ക്ലാസ് വിടുന്ന ടൈം ഉണ്ടായപ്പോ അവന് പ്രത്യേകിച്ച് വേദനയൊന്നും തോന്നിയില്ല. പിന്നെ കുട്ടികള് ക്ലാസ് റൂമിലേക്ക് പ്രധാന അധ്യാപകരോട് പറയാൻ പോയി, അപ്പോഴേക്കും ക്ലാസ് വിടുകയായിരുന്നു. അപ്പൊ അങ്ങനെ ഇവൻ വണ്ടിയിലാണ് വീട്ടിലേക്ക് വരുന്നത്. ആ സമയം വണ്ടിയിൽ വരാൻ പറ്റില്ല എന്നൊരവസ്ഥ കണ്ടപ്പോൾ പിന്നെ അവന്റെ അനുജൻ തൊട്ടപ്പുറത്ത് പഠിക്കണുണ്ട്, 3ാം ക്ലാസ്സിലാണ് പഠിക്കണത്. അപ്പോ അനുജൻ ഇവനെ കാണാതെ ടെൻഷൻ ആവുമെന്ന് വിചാരിച്ചിട്ട് അവ അങ്ങനെ വീട്ടിലേക്ക് പോന്നു.
പിന്നീട് നിങ്ങൾ തന്നെയാണോ ടീച്ചറിനെ അറിയിക്കുന്നത്?
ടീച്ചർ ഇവിടെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോ ഇവൻ ഇങ്ങനെ പറയുകയാണ് ചെയ്തത്. അപ്പൊ അന്നേരം നമ്മുടെ ക്ലാസ് ടീച്ചറെ വിളിച്ച് കാര്യം സംസാരിച്ചു. ക്ലാസ് ടീച്ചർ ലീവിലായിരുന്നു. ലീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചർക്ക് എന്തോ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോ ടീച്ചറെന്നെ അറിയിച്ചപ്പോ ടീച്ചർ പറഞ്ഞു ഞാൻ HM-നെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
പിന്നീട് പിറ്റേ ദിവസം വരികയോ അങ്ങനെ എന്തെങ്കിലും അന്വേഷിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ പിന്നീട് ടീച്ചർ തന്നില്ലേ?
ഇതുവരെ ടീച്ചറെ അന്വേഷണമോ ഒന്നും ഉണ്ടായിട്ടില്ല. അതായത് വ്യാഴാഴ്ച പറ്റിയതിന് ശേഷം HM-ന് വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് HM വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ വിളിച്ചിട്ടില്ല. ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ് HM വിളിച്ചിട്ട് നിങ്ങളെ നമ്പർ എനിക്ക് തപ്പിയിട്ട് ഇപ്പൊ കിട്ടിയിട്ടുള്ളൂ എന്ന് മാത്രം പറഞ്ഞു.
ഇക്കാര്യങ്ങളൊന്നും പുറത്ത് പറയരുത് അങ്ങനെ എന്തെങ്കിലും സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല ഞങ്ങളോട്.
ഈ കുട്ടിയുടെ ഒരു ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? എന്താ ഡോക്ടർമാർ പറഞ്ഞത്? ഷോക്കേറ്റ് ആശുപത്രി പോയപ്പോ എന്തു പറഞ്ഞു ഡോക്ടർമാര്?
ഡോക്ടർമാര് പോയി, ഞാൻ പോയത് ഓട്ടുപാറ ആസ്പത്രിയിലേക്കാണ് അന്ന് പോയത്. പക്ഷെ ഓട്ടുപാറ ഹോസ്പിറ്റലിൽ അന്ന് ഡോക്ടർ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ പ്രൈവറ്റായിട്ട് പുറത്ത് കാണിച്ചു. 3 ആഴ്ച മെഡിസിൻ ചെയ്തിട്ട് അതിന്റെ വേദന കുറഞ്ഞ ശേഷം നമുക്ക് MRI scan എടുത്തിട്ട് ബാക്കിയുള്ള ട്രീറ്റ്മെന്റ് തുടങ്ങണമെന്നാണ് പറഞ്ഞത്.
ഇപ്പോഴും കുട്ടിക്ക് വേദനയുണ്ടോ കൈക്ക്? സ്കൂളിൽ പോകുന്നില്ലല്ലോ അല്ലേ?
സ്കൂളിൽ ഇന്നലെ പോയി, പക്ഷെ ഇന്ന് യൂത്ത് ഫെസ്റ്റിവലാണ്, അത് കാരണം അവൻ പോയില്ല. വേദന ഉണ്ട്.
ഇതുവരെയും സ്കൂളിൽ നിന്ന് ആരും വിളിച്ചതുമില്ല അല്ലേ?
ഇല്ല, വിളിച്ചിട്ടില്ല.
ശരി, എന്തായാലും പെട്ടെന്ന് തന്നെ കുട്ടിയുടെ ആരോഗ്യ വേദനയെല്ലാം മാറി സുഖം പ്രാപിക്കട്ടെ. എന്തായാലും സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ആദ്യത്തെ ദിവസം ഈ ക്ലാസ് ടീച്ചർ ഉണ്ടായിരുന്നില്ല, പ്രധാന അധ്യാപികയെ അറിയിക്കാം കാര്യങ്ങൾ എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷെ അപ്പോഴും അതിനുശേഷം എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ക്ലാസ്സിൽ ഷോക്ക് ഏൽക്കുക എന്നുള്ളത് അത് നടക്കാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ്. അതെങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു നടപടിയിലേക്കോ അങ്ങനെ എന്തെങ്കിലും കടന്നതായി സ്കൂൾ അധികൃതരൊന്നും ഇവരെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.